നമുക്കൊന്ന് നന്നായാലോ? പലരും പലപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ് നന്നാവണം നന്നാവണം. പക്ഷേ ഒന്ന് നന്നാവാൻ വേണ്ടി ശ്രമിക്കും, നമ്മൾ വിചാരിച്ച പോലെ നമ്മളൊന്ന് സെറ്റായി നിൽക്കും. എന്നിട്ടൊരു രണ്ട് മൂന്ന് ദിവസം, ആ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പഴയപടി തന്നെയാവും. നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല പലർക്കും. അതാണ് പലപ്പോഴുമുള്ള പ്രശ്നം. ഇപ്പം ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരികയാണ്. പലരും നമ്മൾ അടുത്ത വർഷം നന്നാവാം, അടുത്ത മാസം നന്നാവാം എന്നുള്ള ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നവരിൽ പലരും ഈ ഒരു രണ്ടായിരത്തി പതിനഞ്ചിൽ നന്നാവാം എന്ന് കരുതിയിരിക്കുന്നവരും ഉണ്ടാവും. എല്ലാവരും ഒന്ന് ചിന്തിക്കുക, ഇനി എത്ര കാലമാണ് നമുക്കിങ്ങനെ നടക്കാനുള്ളത്? ഓരോരുത്തർക്കും ഓരോരോ അസുഖങ്ങൾ വരികയാണല്ലേ? എത്ര പെട്ടെന്നാണ് ഓരോ അസുഖങ്ങൾ വരുന്നത്. ഇന്ന് ഒരു അസുഖവും ഇല്ലാത്ത ആൾക്ക് നാളെ പുതിയ ഒരു അസുഖം കണ്ടുപിടിക്കുകയാണ്. അതും മരുന്നില്ലാത്ത അസുഖങ്ങൾ, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ പെട്ടിട്ട് എത്ര ആൾക്കാരാണ് പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോകുന്നത്. അപ്പം നമ്മളിനി നന്നാവാൻ അധിക സമയമില്ല. നമ്മൾ നമുക്കുള്ള കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ചെയ്ത് തീർക്കുക. നമ്മൾ എന്തൊക്കെ കരുതിയിട്ടുണ്ടോ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുക. നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ചെയ്യുക. ഇനി നമ്മളൊരു അസുഖം വന്ന് നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമ്മളെപ്പറ്റി ബാക്കിയുള്ളവർ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ, ഇത് മരിച്ചു പോയോ, ഓ നന്നായി എന്ന് കരുതുന്ന പോലെയല്ല, നമുക്ക് വേണ്ടി നമ്മളവരെ ഓർത്തിരിക്കുന്ന, നമ്മൾ മരിച്ചു പോയാലും നമ്മുടെ അവശേഷിച്ച് ഇവിടെ ബാക്കി എന്തെങ്കിലും നിൽക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിൽ പലരും ശ്രമിക്കേണ്ടത്. അല്ലാതെ വെറുതെ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നതല്ല. നമ്മൾ കുറച്ചൊന്ന് പരസ്പരം മറ്റുള്ളവരിലേക്കും കൂടെ എത്തുന്ന വിധം, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു സഹായമാവുന്ന വിധം, മറ്റുള്ളവരിലൊരു പുഞ്ചിരി പടർത്താൻ പറ്റുന്ന വിധം അങ്ങനെ നമ്മൾ അടുത്ത വർഷം മുതലാവാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ദിവസം നല്ല ഉണർവുള്ള ഒരു ദിവസം ആവാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എണീക്കുക. നേരത്തെ എണീക്കുന്നതിന് മുന്നേ തലേ ദിവസം കിടക്കുന്ന സമയം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു വെക്കാനുണ്ട്. അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ തലേ ദിവസം തന്നെ നമ്മുടെ ലൈഫ്, നമ്മുടെ ആ ഒരു ജി ദിവസത്തിൽ നടന്ന പോസിറ്റീവ്സിനെയും നെഗറ്റീവ്സിനെയും ഒരു ബുക്കിൽ എഴുതി വയ്ക്കുക. ഒരു പ്രത്യേകമായിട്ടൊരു ബുക്ക് എടുക്കുക. ബുക്ക് തന്നെ വേണമെന്നില്ല, നമുക്ക് കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട് നമ്മുടെ ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിനി ഫോണിലാകുമ്പോൾ മറ്റൊരാളെടുത്ത് കാണുമെന്നാണെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ആപ്ലിക്കേഷൻസ് ഫ്രീ ആയിട്ട് വരുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട് ഒരുപാട്. അത് യൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും നമ്മുടെ അന്നത്തെ ദിവസം നമ്മുടെ ലൈഫിൽ നടന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ ഒരു ബുക്കിൽ എഴുതി വയ്ക്കാം. അപ്പം നമുക്ക് മനസ്സിലാവും നമ്മൾ അന്നേ ദിവസം ചെയ്ത ചീത്ത കാര്യങ്ങളായിട്ടുള്ളത് എന്തൊക്കെയാണെന്ന്. അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം അതിനെ തിരുത്താൻ പറ്റും.
മറ്റത് നമ്മൾ അറിയാതെ പോവുകയാണ് ചെയ്യുക. നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നമ്മൾ അറിയാതെ പോവുകയാണ് ചെയ്യുക. അപ്പം ഇങ്ങനെയൊന്ന് എഴുതി വെക്കുമ്പം അടുത്ത ദിവസം നമ്മൾ എഴുതി വെക്കുന്ന കൂട്ടത്തിൽ അങ്ങനെയൊരു കാര്യം പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും, അല്ലേ? ഈ എഴുതി വെച്ചതിൽ നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു നല്ല കാര്യമുണ്ടെങ്കിൽ അതിന് നമുക്ക് നമുക്ക് തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ചെയ്യാം. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം നമ്മൾ നല്ലത് ചെയ്താൽ നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നമ്മളൊന്ന് ചെയ്യുക. എന്നാൽ എന്തെങ്കിലും വലിയ തെറ്റുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അടുത്ത പ്രാവശ്യം പാടെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ അടുത്ത ദിവസം നമ്മൾ എന്തൊക്കെ മാറ്റം വരുത്തണം, ഇന്ന് ചെയ്തതിൽ നിന്ന് എന്തൊക്കെ മാറ്റം വരുത്തണം, എന്തൊക്കെ ബാക്കി ചെയ്യണം എന്നുള്ള കാര്യങ്ങളും കൂടെ എഴുതി വയ്ക്കാം. അതുപോലെ അന്നത്തെ ദിവസത്തെ ഒരു ഡയറി എഴുതി വെച്ചാൽ നമുക്ക് നമ്മുടെ മനസ്സിലെ കുറേ ഭാരങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഒരു ഡയറി അത് നമുക്ക് ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് അറിയാത്തവർ, ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതാം. നമുക്ക് വേണ്ട, അപ്പം നമുക്ക് വേണ്ട കുറേ വേർഡ്സ് ഉണ്ടാവും. ആ വേർഡ്സ് നമ്മൾ ആ വേർഡ്സിന് എന്താണ് ഇംഗ്ലീഷിൽ പറയുക എന്ന് സെർച്ച് ചെയ്യും, അത് കണ്ടുപിടിക്കും. അത് കണ്ടുപിടിച്ചിട്ട് അത് നമ്മൾ യൂസ് ചെയ്യും. അപ്പം നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു വേർഡിനെ മറക്കാതിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഡയറി എഴുതുന്നതിലൂടെ നമ്മുടെ മനസ്സിലെ ഒരുപാട് ഭാരങ്ങൾ കുറക്കാൻ പറ്റും. നമ്മൾ അതേപോലെ നമുക്കൊരു പുതിയ ഭാഷ പഠിക്കാനും കൂടെ പറ്റും. അതിനും നമുക്ക് ആപ്പുകളുണ്ട്. നമ്മളങ്ങനെ എഴുതി ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ ഫ്രീ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ നാളെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിൽ എഴുതി വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മളതിന് ടിക്കിടുക ടിക്കിടുക അല്ലെങ്കിൽ ക്രോസ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ഇതിനും നമുക്ക് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ടു do ലിസ്റ്റുകൾ എഴുതി വെക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ എഴുതിയിട്ട് മായ്ക്കാൻ പറ്റുന്ന സൈസ് പേപ്പറുകൾ കിട്ടും, സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന സൈസ് പേപ്പറുകൾ കിട്ടും. അപ്പോൾ അതിലോ അങ്ങനെ എന്തിലെങ്കിലും ഒന്ന് എഴുതി വെക്കുക. എന്നിട്ടത് ചെയ്ത് കഴിയുമ്പോൾ അത് ക്രോസ് ചെയ്യുക. അങ്ങനെ നമ്മൾ കരുതിയ സംഗതികളെല്ലാം നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് കരുതിയിട്ടുണ്ടോ അതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അടുത്തതാണ് നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഫോൺ ഒഴിവാക്കുക. കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഫോൺ ഒഴിവാക്കിയാൽ നമുക്ക് പെട്ടെന്ന് നല്ല ഒരു ഉറക്കത്തിന് വേണ്ടിയിട്ട് പറ്റും. നമ്മൾ കരുതിയ ടൈം നമുക്ക് ആ ഒരു ടൈം തന്നെ ഉറങ്ങാൻ പറ്റും. ഇപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു ബെഡ് ടൈം റൂട്ടീൻ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ നമ്മൾ കരുതിയ ആ ഒരു ടൈമിൽ ഉറങ്ങിയാലേ നമ്മൾക്ക് നമ്മൾ കരുതിയ ആ ഒരു ടൈമിൽ നല്ല ഒരു ഉന്മേഷത്തോടെ എണീക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു ബെഡ് ടൈം റൂട്ടീൻ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫോണിലെ ബ്ലൂ ലൈറ്റ് എമിഷൻ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതുണ്ടായാൽ നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് ഉറക്കം വരില്ല. അപ്പോൾ ഫോൺ ഒരു ഒരു മണിക്കൂർ മുന്നേ എങ്ങാൻ നമ്മൾ എടുത്ത് വയ്ക്കാം.
ഫോണ് മാത്രമല്ല, നമ്മുടെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് എല്ലാം എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഉറക്കം വന്നിട്ടില്ലെങ്കിലും കൂടെ നമ്മളവിടെ കിടക്കുക. കുറച്ച് സമയം അങ്ങനെ കിടന്നാൽ തന്നെ നമുക്ക് ഉറക്കം വരും. പിന്നെ പിന്നെ നമുക്ക് ആ ഒരു ടൈം കറക്റ്റായിട്ട് നമുക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റും. പിന്നെ ഫോണിൽ അലാറം വെച്ച് നമ്മുടെ ഫോണ് നമ്മുടെ തൊട്ടടുത്ത് വെക്കാതെ കുറച്ചപ്പുറം മാറ്റി വയ്ക്കുക. തൊട്ടടുത്ത് തന്നെ ആവുമ്പോൾ നമ്മളത് പെട്ടെന്ന് കൈ കൊണ്ട് എടുത്ത് അത് ഓഫ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ നമ്മളൊരിത്തിരി അകലം വെച്ചാൽ നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കിടന്നിടത്തുനിന്ന് എണീക്കും. അപ്പോൾ നമുക്ക് ഉണരാൻ വേണ്ടി പറ്റും. ഇനി നമ്മളിങ്ങനെ എന്ത് ചെയ്തിട്ടും എണീക്കാൻ പറ്റാത്ത ഒരു ഇതിലാണെങ്കിൽ നമ്മൾ നമ്മുടെ അലാറം ടോണൊന്ന് മാറ്റി നോക്കാം. എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ നമുക്കിതിന് പറ്റുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് ചെറിയ ഒരു വർക്ക് തരും, കുറച്ച് സംഖ്യകൾ ആഡ് ചെയ്യാൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും സംഭവങ്ങൾ തരും. അപ്പം അത് ചെയ്ത് കഴിയും നമ്മുടെ ഉറക്കിനെ നമുക്ക് കംപ്ലീറ്റ് പോക്കാൻ പറ്റും. ഇങ്ങനെ ഒരു ട്വൻറ്റി വൺ ഡേയ്സ്, ശാസ്ത്രം പറയുന്നത് ഇങ്ങനെ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് പോയാൽ, നമ്മളൊരു സ്വഭാവം ഒരു ട്വൻറ്റി വൺ ഡേയ്സ് കണ്ടിന്യൂ ആയിട്ട് പോയാൽ പിന്നെ നമുക്ക് താനേ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഫോൺ എടുക്കുന്നതിനെ കളയാം. ഫോൺ യൂസ് ചെയ്ത് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്നതിനെ ഒഴിവാക്കുക. കാരണം ഈ റീൽസൊക്കെ കാണുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ്റെ അളവ് കൂടും. അപ്പോൾ ഇങ്ങനെ ഡോപ്പമിൻ്റെ അളവ് കൂടുന്നത് നമ്മളതൊരു ഇഷ്ടപ്പെട്ടു പോകും. പിന്നെയും പിന്നെയും നമുക്കത് ചെയ്യാൻ തോന്നും. ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ മടുപ്പ് തോന്നും, അത് തന്നെ ചെയ്യാൻ തോന്നും. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കളയാം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലൊരു ചിട്ടയായ ഒരു ജീവിതമാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ശ്രമിച്ച് നോക്കുക. ഒരു ട്വൻറ്റി വൺ ഡേയ്സ് കറക്റ്റായിട്ട് കംപ്ലീറ്റായിട്ട് ശ്രമിച്ച് നോക്കുക.